കെ പി സി സി ആപ്പീസിൽ നിന്ന് എന്തോ പഠിച്ചിട്ട് കാളമൂത്രം പോലെ എന്തെല്ലാം കാര്യങ്ങൾ അവിടെ വിളമ്പിയത് ഒരു ചർച്ചയിൽ നമ്മൾ കേട്ടിരിക്കാൻ ബാധ്യസ്ഥനായതുകൊണ്ട് കേട്ടോണ്ടിരുന്ന ഉടനെ ഇയാൾ പറയണതല്ല യോഗ്യ. എന്തെല്ലാം വിഡ്ഢിത്തരാ പറഞ്ഞത്, എന്തെല്ലാം മണ്ടത്തരാ പറഞ്ഞത്. അതുകൊണ്ട് കെ പി സി സി ആപ്പീസിൽ നിന്ന് വാട്സപ്പിൽ എഴുതി തരുന്ന വെച്ച് ചർച്ചയ്ക്ക് വരികയല്ല വേണ്ടത്, വിഷയത്തിൽ ചർച്ച ചെയ്യണം. വിഷയത്തിൽ ചർച്ച ചെയ്യുമ്പോൾ ഒന്നാമത്തെ ചോദ്യം ഇതാണ്. എന്താണ് ചോദ്യം? കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന ബാങ്കിൽ ഇ ഡി വരണോ? അതാണ് ഒന്നാമത്തെ ചോദ്യം. അങ്ങനെ വരുമ്പോൾ കോൺഗ്രസ്സുകാർ ഭരിക്കുന്ന മുണ്ടേലയിൽ ഇ ഡി വരണോ? കരുവന്നൂരിൽ നിങ്ങൾ പറഞ്ഞു എ സി മൊയ്തീൻ ഏതാണ്ടുണ്ടാക്കി, ആ എന്നാ പിന്നെ അങ്ങ് പിടിക്കുക. ഇ ഡി പരിശോധിച്ചില്ലേ എ സി മൊയ്തീൻ്റെ അക്കൗണ്ട്?
ശരി ശരി
എ സി മൊയ്തീൻ്റെ അക്കൗണ്ട് ഇ ഡി പരിശോധിച്ചില്ലേ? ഇനി നിങ്ങൾക്ക് ഇ ഡി പരിശോധിച്ചിട്ട് കിട്ടിയിട്ടില്ലെങ്കിൽ നിങ്ങൾ വെളിപ്പെടുത്തപ്പാ. നിങ്ങൾ കുറെ വിവരമുള്ള ആളുകൾ നടക്കുന്നുണ്ടല്ലോ, വലിയ പണ്ഡിതന്മാർ ഡോക്ടറേറ്റ് എടുത്തിട്ട് വ്യാജം ഉണ്ടാക്കിയിട്ട് അശ്ലീലവും കച്ചവടം ചെയ്തിരിക്കുന്ന വീരന്മാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ.
ശരി ശരി ശ്രീ അനിൽകുമാർ, ശരി ശരി ശരി
പാര തീർന്നില്ല തീർന്നില്ല തീർന്നില്ല. പാരസെറ്റമോളും കഴിച്ചിട്ടേ പാരസെറ്റമോളും കഴിച്ചിട്ടേ സിട്രസിനും കിട്ടിട്ട് ഉറങ്ങിക്കോ. പക്ഷേ ഇത് കേരളം കാണുന്നുണ്ട് കേട്ടോ, ഒളിച്ചാര പോകുന്നെന്ന് കേരളം കാണുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് ഇത്തരം വേഷം കെട്ടുമായിട്ട് ഞങ്ങളുടെ മുന്നിൽ വരരുത്. ഇത്
സ്വാമി ശരണ സഖാവേ,
ശരി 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 ശരി
വേഷം കെട്ടാണ്. കാണാതെ പഠിച്ചിട്ട് വിളമ്പിയിട്ട് നല്ല ചർച്ചയാന്ന് സർട്ടിഫിക്കറ്റ്
സ്വാമി ശരണ
ശരി
കൊടുക്കാൻ
സഖാവേ,
ജിൻഡോ, ശരി ജിൻഡോ,
കമ്മട്ടം ഉണ്ടാക്കിയാലേ കമ്മട്ടം ഉണ്ടാക്കിയാലേ ബഹുമാനപ്പെട്ട രാഹുൽ ഈശ്വറിനോട് പറയുകയാണ്, രാഹുൽ ഈശ്വറിന്റെ കമ്മട്ടമല്ല കേരളം അംഗീകരിക്കുന്ന കമ്മട്ടം, അത് മനസ്സിലാക്കിക്കോ.
ശരി ശരി
രാഹുൽ ഈശ്വർ ചോര വീഴ്ത്താൻ നടന്നയാളെ ശബരിമലയിൽ.
ആ കമ്മട്ടമാണ് ഇന്നലെ ഇന്നലെ ഇതായിട്ട്
ബി പ്ലാൻ,
ശരി ജിൻഡോ,
വന്നത്.
വേണു
ആ ബി പ്ലാനല്ല സി പ്ലാൻ, ചോര വീഴ്ത്തുക.
താങ്കൾ പറഞ്ഞല്ലോ ഒരു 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 അവസരം വേണമെന്ന്.
വേണു എനിക്കൊരു കാര്യം
ഓ
മാത്രമല്ല താങ്കളെ
ആ
ചോര വീഴ്ത്താൻ നടന്ന ആളാണ് രാഹുൽ ഈശ്വർ.
വ്യക്തിപരമായി വ്യക്തിപരമായി പരാമർശിച്ചതുകൊണ്ട് വേഗം ജിൻഡോ, സമയം കഴിഞ്ഞു, വേഗം.
രാഹുൽ ഈശ്വറൊക്കെ തുറന്നു കാട്ടപ്പെട്ടിട്ട് കാലം കുറയായി. അതുകൊണ്ട് നിങ്ങൾ ഒരുമിച്ചങ്ങ് നടക്ക്, നിങ്ങൾ ഒരുമിച്ചങ്ങ് നടക്ക്,
ശരി ശരി ശ്രീ അനിൽകുമാർ, ജിൻഡോ എന്ന് പറഞ്ഞോട്ടെ.
അല്ല വേണു, എനിക്ക് ഈ വിഷയ ഇന്നത്തെ ചർച്ചയിൽ വിഷയ വിഷയത്തിൽ വിഷയത്തിൽ നിന്ന് ചർച്ച ചെയ്യണമെന്ന് അനിൽകുമാറിന് തോന്നിയത് എട്ട് അമ്പത്തിനാലായപ്പോഴാണ്.
നിങ്ങൾ ഒരുമിച്ച് നടക്ക്.
ഇത് തന്നെയല്ലേ ഞാൻ തുടക്കത്തിൽ പറഞ്ഞത് അനിൽകുമാറെ, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് ബി ജെ പി ഭരിക്കുന്ന ഒരു സഹകരണ ബാങ്കിലെ സഹകാരി അവിടുത്തെ ചെയർപേഴ്സൺ ആത്മഹത്യ ചെയ്ത വിഷയ.
അല്ലല്ലല്ല, ഞാൻ ഞാൻ ചർച്ച ചെയ്യാനുള്ള എൻ്റെ ചർച്ച നടത്തിയിട്ടുണ്ട്.
നിങ്ങൾക്ക് കോൺഗ്രസ് ആണെന്ന് തെറ്റിദ്ധരിച്ചാ?
ഞാൻ ചർച്ച ചെയ്യാനുള്ള എൻ്റെ ചർച്ച നടത്തിയിട്ടുണ്ട്.
ശരി ശരി
നിങ്ങളുടെ
നിർത്ത്
ശരി ശരി, ഇനിയിപ്പോ
കൂട്ടുകച്ചവടം
മാഷെ, ഞാൻ പറഞ്ഞില്ലേ
സമയം കഴിഞ്ഞിരിക്കുന്നു.
തുറന്ന് കാണിക്കും, നിങ്ങളുടെ
അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക്
ഞാൻ പറഞ്ഞില്ലേ താങ്കൾ
കൂട്ടുകച്ചവടം തുറന്ന് കാണിക്കും,
തർക്കത്തിലൂടെ
നിർത്ത്,
നിങ്ങളുടെ
ആർക്കും ഒന്നും കേൾക്കാൻ പറ്റാത്ത
സ്വഭാവം കാണിക്കില്ലേ,
കൂട്ടുകച്ചവടം തുറന്ന് കാണിക്കും.
സ്ഥിതി ഉണ്ടാക്കണ്ട.
സ്വഭാവം കാണിക്കില്ലേ,
ശരി ശരി ശരി, എന്തായാലും
കോൺഗ്രസും ബി ജെ പിയും കേരളത്തിൽ ഒന്നാണ്.
നിർത്ത്, സ്വഭാവം കാണിക്കില്ലേ, സ്വഭാവം
ശരി എന്തായാലും കാതലായ ചോദ്യങ്ങൾ
കോൺഗ്രസും ബി ജെ പിയും
സ്വഭാവം
ഉയരുമ്പോൾ
കേരളത്തിൽ ഒന്നാണ്.
കാണിക്കില്ല
നിങ്ങളുടെ കൂട്ടുകച്ചവടം
മാധ്യമ പ്രവർത്തകരുടെ
അനിൽകുമാറെ, തനി സ്വഭാവം
തുറന്ന് കാണിക്കും,
മുന്നിൽ നിന്നും മാധ്യമ
കാണിക്കില്ലേ, തനി സ്വഭാവം കാണിക്കില്ലേ,
നിങ്ങളുടെ കൂട്ടുകച്ചവടം തുറന്ന് കാണിക്കും.
ചർച്ചകളിൽ നിന്നും
അതിലൊരു
താങ്കളുടെ
ബി ജെ പി
വിട്ടുവീഴ്ചയും വേണ്ട,
സ്വഭാവം കാണിക്കില്ലേ?
നേതൃത്വം വിട്ടുനിൽക്കുകയാണ്.
ആ പണിയൊന്നും വേണ്ട. അശ്ലീലം എഴുതിയുണ്ടാക്കിയിട്ട് അശ്ലീലം എഴുതിയുണ്ടാക്കിയിട്ട് മാപ്പും പറഞ്ഞ് ഓടി വലിയ വേദാന്തമൊന്നും ഇവിടെ വേണ്ട, അതൊന്നും വേണ്ട.
വാക്കുകൊണ്ടുള്ള കയ്യേറ്റമാണ് ബി ജെ പി പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ചെയ്തത് എങ്കിൽ ബി ജെ പി നേതാവിന് പൊതിരെ തല്ല് കിട്ടുന്ന തരത്തിലുള്ള വാക്ശരങ്ങളാണ് അനിലിന്റെ രണ്ട് പേജ് ആത്മഹത്യാക്കുറിപ്പെന്ന് രാജീവ് ചന്ദ്രശേഖർ ഓർക്കുന്നത് നല്ലത്. വളരെയധികം നന്ദി.